ഗൂഗിളിലൊക്കെ കേരള ബ്ലാസ്റ്റേഴ്സും ബംഗളൂരു എഫ് സിയും തമ്മിൽ നടക്കുന്ന മത്സരത്തിന്റെ ടീം ലൈനപ്പും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. പക്ഷേ ഒഫീഷ്യൽ വന്നിട്ട് ചെയ്യാമെന്ന് പറയുന്നതുകൊണ്ടാണ് ഇത്രയും വൈകിയത്. നമ്മൾ പ്രതീക്ഷിച്ചതുപോലെ തന്നെ നോഹ സദൗയി ടീമിലില്ല. അപ്പം നമ്മൾ ഇന്നലെ ഇത് പറയുമ്പോൾ കുറേ ആളോട് ഫേക്കാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. What ever it is, കുഴപ്പമില്ല, മനുഷ്യനാണ്, തെറ്റുകൾ പറ്റും. നമുക്കും തെറ്റുകൾ ഒരുപാട് പറ്റിയിട്ടുള്ളതാണ്, അത് കുഴപ്പമില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ടീമിൽ ഗോൾ കീപ്പർ പൊസിഷനിൽ സോംകുമാർ വർമ്മ കാര്യങ്ങൾ സ്മൂത്തായിട്ട് നിർവഹിക്കും എന്ന് ഞാൻ കരുതുന്നുണ്ട്. പ്രതിരോധ നിരയിലേക്ക് നോക്കുകയാണെങ്കിൽ നവോച്ച സിംഗ് ലെഫ്റ്റ് ബാക്ക് പൊസിഷൻ അലങ്കരിക്കാൻ അവിടെയുണ്ട്. സെന്റർ ബാക്ക് പൊസിഷനിൽ നമ്മുടെ അലസാൻഡ്ര കൊയേഫ് ഉണ്ട്. അതുകൂടാതെ പ്രീതം കോട്ടാലും പ്രതിരോധ നിരയിൽ ശക്തി ദുർഗമായിട്ട് അവിടെ ഉണ്ട്. പിന്നീട് മുന്നേറ്റ നിര താരങ്ങളുടെ പട്ടിക പരിശോധിക്കുകയാണെങ്കിൽ അഡ്രിയാൻ നിക്കോളാസ് ലൂണ ലക്ഷിമാർ എന്ന നമ്മളുടെ സ്വന്തം ലൂണ അവിടെയുണ്ട്. പിന്നീട് മധ്യനിരയിൽ മറ്റൊരു താരമായിട്ട് ഡാനിഷ് ഫറൂഖ് ഉണ്ട്. പിന്നെ വിപിൻ മോഹനൻ മധ്യനിരയിലുണ്ട്. ഹോർമിപാം റുയിവ ഡിഫൻസർ ഡിഫൻഡറായിട്ട് ടീമിലുണ്ട്. സന്ദീപ് സിംഗ് ഡിഫൻഡറായിട്ട് ടീമിലുണ്ട്. ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ പറയുന്നത് ഒഫീഷ്യൽ റിപ്പോർട്ടായതുകൊണ്ട് ഇങ്ങനെ ഇങ്ങനെ ബ്ലാ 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 എന്ന് അവിടെ ഇവിടെ കിടക്കും. അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ പറയുന്നതിനകത്തൊരു മിസ്റ്റേക്ക് പോലെ തോന്നിക്കുന്നത്. പിന്നെ ഫോർവേഡ് ലൈനിൽ കളിക്കാൻ ക്വാമി പെപ്ര ആദ്യ ലെവലിലേക്ക് മടങ്ങി വരുന്നു എന്നുള്ളത് വളരെ നല്ല കാര്യമാണ്. പിന്നെ ഹെസ്യൂസ് ജിമിനസും കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ആദ്യ ലെവലിലുണ്ട്. പിന്നെ സബ്സ്റ്റിറ്റ്യൂട്ട് പട്ടിക നോക്കുകയാണെങ്കിൽ അവിടെ മുഹമ്മദ് സഹീഫ് ഉണ്ട്, ഫ്രെഡി ലാലങ്മാവി ഉണ്ട്, രാഹുൽ കെ പി ഉണ്ട്, മിലോസ് ഡ്രിൻസിച്ച് ഉണ്ട്, മുഹമ്മദ് ഐമൻ ഉണ്ട്, പിന്നെ സുഖം യോഷിൻബെ മീട്ടയുണ്ട്, പിന്നെ നമ്മുടെ കോറോ സിംഗ് ഉണ്ട്, മുഹമ്മദ് ജസീൻ ഉണ്ട്, ഗോൾ കീപ്പർ റിസർവ് ആണ്. പിന്നെ ലാൽത്തൻ മാവെ റന്ത്ലൈ എന്ന നമ്മളുടെ സ്വന്തം അമാവിയ അമാവിയ ഇന്ന് സ്ക്വാഡിൽ വരും എന്നൊരു ഇൻസൈഡ് റിപ്പോർട്ട് ഉണ്ടായിരുന്നു. സോ അങ്ങനെയാണ് കാര്യങ്ങളുടെ പോക്ക്. ഇനി ബംഗളൂരിന്റെ സൈഡിലേക്ക് നോക്കുകയാണെങ്കിൽ അവിടെ ഗോൾ കീപ്പർ പൊസിഷനിൽ ഗുർപ്രീത് സിംഗ് സിന്ധു, പ്രതിരോധ നിരയിൽ രാഹുൽ ബേക്കെ വരുന്നുണ്ട്, പിന്നെ അലസാൻഡ്രോ ജയാനേഷ് എന്നവരുടെ ക്യാപ്റ്റൻ ഉണ്ട്. പിന്നീട് മധ്യനിരയിൽ സുരേഷ് സിംഗ് മാങ്ജം എന്ന സൂപ്പർ പ്ലെയർ ഉണ്ട്. പിന്നെ മധ്യനിരയിൽ ആൽബർട്ടോ നെഗ്വേറ എന്ന ആ, ഇന്ത്യൻ സൂപ്പർ ലീഗിലെ എക്കാലത്തെ മികച്ച മധ്യനിര താരങ്ങളിൽ ഒരാൾ അവിടെയുണ്ട്. പിന്നെ മുന്നേറ്റ നിരയിൽ സുനിൽ ഛേത്രി ഉണ്ട്. മധ്യനിരയിൽ അവരുടെ പെഡ്രോ കാപ്പോ പെഡ്രോ ലൂയിസ് കാപ്രോ ഛെ, പെഡ്രോ ലൂയിസ് കാപ്പോ ഉണ്ട്. പിന്നെ നിഖിൽ പൂജാരി അവിടെ പ്രതിരോധ നിരയിൽ അവിടെയുണ്ട്. അതുകൂടാതെ ജോജ പെരേര ഡയസ് എന്ന ബ്ലാസ്റ്റേഴ്സിന്റെ ഏറ്റവും പ്രിയപ്പെട്ട താരവും പിന്നീട് വില്ലനായി മാറുകയും ചെയ്ത ജോജ പെരേര ഡയസ് ആ, ബംഗളൂരു മുന്നേറ്റ നിരയിലുണ്ട്. വിനീത് വെങ്കടേഷ് എന്ന യങ് സെൻസേഷൻ അവർക്ക് വേണ്ടി ബ്ലാസ്റ്റേഴ്സിനെതിരെ കളിക്കാൻ ഇറങ്ങുന്നുണ്ട്. നവറം റോഷൻ സിംഗ് ഉണ്ട്. അവരുടെ സബ്സ്റ്റിറ്റ്യൂട്ട് ലിസ്റ്റ് നോക്കുകയാണെങ്കിൽ അവിടെ ആ, ഹർഷ് ഉണ്ട്, പിന്നീട് ശിവശക്തി ഉണ്ട്, മുഹമ്മദ് സലയുണ്ട്, മലയാളിയാണ്. പിന്നെ നമ്മുടെ സാവിയ ഫെർണാണ്ടസ് ഉണ്ട്, മുനീർ മുല്ലയുണ്ട്, എഡ്ഗർ മെൻഡസ് ഉണ്ട്, പിന്നീട് ആ, ഫനായ് ഉണ്ട്, രോഹിത് ധനു ഉണ്ട്, മാവിയ ഉണ്ട്. ഗോൾ കീപ്പറായിട്ടുള്ള വേറൊരു മാവിയ അവിടെ ഉണ്ട് കേട്ടോ. അപ്പം ഇതാണ് ബംഗളൂരുവിന്റെയും ബ്ലാസ്റ്റേഴ്സിന്റെയും ടീം ലിസ്റ്റ്.